കുളിക്കാനാ പൂതിയിട്ടാ.
ഉം.
എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കും. പിന്നെ നോക്കിയിട്ടേ ഉള്ളൂ കേട്ടോ.
ഇത് എന്തിന് എന്തിനു ഉപയോഗിക്കാനാ?
ഇതിൻ്റെ അച്ഛൻ എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കും, കൊട്ട ഈ അങ്ങനെ ഇവരല്ലേ
ആ ആ
അത്ഭുതമായിരിക്കും അത് കണ്ടാൽ.
അങ്ങനെ
ഞാൻ ഇതിനെന്ത് എന്താണ് ഉണ്ടാക്കിയത് ഞാൻ ഫോട്ടോ അയച്ചു തരാം.
ഉം. ഇതുണ്ടാക്കിയതിന് ശേഷം, ഇതിൻ്റെ സാധനം ഉണ്ടാക്കിയതിന് ശേഷം പോട്ടെ, ശരി.
അതിൻ്റെ ഫോട്ടോ
ഏ
ഞാൻ നീ കിടന്ന് കുളിക്കാൻ പോകും.
അത് കിടക്കാനുള്ള ഒരാൾ വലുപ്പല്ലേ?
ഒരാളെ വിഷയമില്ല.
ഏ
ഇത് കുറച്ച് വെള്ളത്തിൽ ഇട്ടാൽ
ഇത് ഹരിദാസൻ ഇത് കുളിക്കാൻ കൊണ്ടുപോകണമെന്നാണ് പറയുന്നത്.
ഇത് കുളിക്കാൻ
കുളിക്കാനാ പൂതിയിട്ടാ.
എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കും. ഉണ്ടാക്കിയിട്ട് അവൻ്റെ ഇതിൽ ഗ്രൂപ്പ് എടുത്തേ.
ആ ഇതിനിങ്ങനെ ഉണ്ടാക്കും, ഇത് ഉണ്ടാക്കും, ഇതിനി ഇത് ഉണ്ടാക്കലേ?
ആ അവക്ക് മനസ്സിലായി. ആ പുസ്തകം വേണമെന്ന് പറഞ്ഞോളോട് വരാൻ പറയും.
ഇതെന്താ ഉണ്ടാക്കൽ നീ?
ഇതിലേ നമ്മളെ തൊട്ടി ഉണ്ടാക്കുക, എന്തെങ്കിലും സംഭവം ഉണ്ടാക്കാം.
ആ തൊട്ടിയോ?
കുറച്ച് കീറിയുണ്ട്, എന്നാലും ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ടാവും.
നല്ല വലിപ്പമുണ്ടല്ലേ? ഇതവിടെ വണ്ടിയിലെങ്ങനെ വെക്കാം?
വണ്ടിയിലോ വണ്ടിയിൽ
ഉം. അല്ല, ഇതിപ്പോ തന്നെ പോവാണ്. നീ ഇപ്പൊ തന്നെ പോകണ്ട്?
ഞാനിനി വരില്ല, എടുത്തരാം എടുത്തരാം.
ഏ ആ ഇതിലേ പോവൂലത്,
ഞാനിപ്പോ വരില്ല. ആ കേക്ക് തണുപ്പില്ല.
പോലേ? ഇത് കുറേ ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ.
രണ്ടെണ്ണം മുതലേ രണ്ടെണ്ണം മുതലേ
പിന്നെ നോക്കിയിട്ടേ ഉള്ളൂ കേട്ടോ. ഓരോ വിഷയവും
ചരിത്രോ?
ഇനിയില്ലേ?
ഉണ്ടുണ്ട് പോലെ.
എത്ര പുസ്തകമുണ്ട്?
പൊളിറ്റിക്സ് മൊത്തം ഒമ്പത് പുസ്തകമായിട്ടുണ്ടാകുക.
എന്നാ ഒന്നാട്ടോ.
മൊത്തം ഒമ്പത് പുസ്തകം ഉണ്ടാവും, നോക്കിയില്ല.
ഒമ്പതോ?
ആ പോലെ പോലെ ആ ഉണ്ട്.
ആ, എങ്ങനെ ആറ് സബ്ജക്റ്റ് അല്ലേ ഉള്ളേ? ആ, രണ്ടെണ്ണം ഉണ്ടാവുള്ളൂ.
ഇനി രണ്ടെണ്ണം ഉള്ളതുണ്ട്. എത്ര എണ്ണം ആയി നോക്ക്.
ഡി ജി പി എന്താ?
ആറെണ്ണായി. ഇനി എന്താ?
അടക്ക് ഇത് തട്ട് മുകളിൽ.
ഇതൊക്കെ എന്താ വെച്ചാ?
ഏത് അതില്ല, അതില്ല, തട്ടുകാരാ.
ഇത് കുറച്ചും കൂടി രക്ഷിച്ചാൽ മതി.
നോക്കിയാ നോക്കി ഏതാണ്
എന്റെ നമ്പർ തന്നെയല്ലേ?
എന്താ പറയണ?
അല്ലടാ, ഇത് ശരിക്കും എന്താ എന്തുണ്ടാക്കാനാ ഉദ്ദേശിക്കുന്നത്?
ഏ ഞാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ എന്തെങ്കിലും ഈ ഉൾക്കരിയൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെയുള്ള സാധനം.
ആ അങ്ങനെ പറ്റും. ആ ഓരോ ചെറിയൊരു പീസാക്കിയിട്ട്.
ആ അത് വലിയൊരു ഇതായതുകൊണ്ട്
ആ
അത് നമ്മൾ പിന്നെ കിട്ടൂല.
നീ വാ, വീട്ടിൽ പോവാ. ഏ
എനിക്ക് ജലദോഷമായി.
ആണോ?
ഇന്നലെ ഇതിങ്ങനെ വലിക്കാനേ
എങ്ങനെ?
ഞാൻ പോയാ.
എന്നാ ആയിക്കോട്ടെ, ഞാൻ ചോ- ചോറ് വെച്ചോട്ടെ. അപ്പോൾ ഓനവിടെ കൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടി പോയി.
നിങ്ങൾ കഴിച്ചോ?